നമുക്കൊരു വചനഭാഗം വായിക്കാം. ലേവ്യ പുസ്തകം ഇരുപത്തിനാലാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം. ദീപങ്ങൾ നിത്യം കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കൾ നിലവിളക്കിന് ഇടിച്ചെടുത്ത തെളിവുള്ള ഒലിവെണ്ണ നിന്റെ അടുക്കൽ കൊണ്ടുവരേണമെന്നവരോട് കൽപ്പിക്കുക. ഇടിച്ചെടുത്ത തെളിവുള്ള എണ്ണ കൊണ്ട് ദീപം നിത്യം കത്തിക്കൊണ്ടിരിക്കണം, പ്രകാശിച്ചുകൊണ്ടിരിക്കണം. നീതിയുള്ളതായ ജീവിതം, നുറുക്കമുള്ളതായ ജീവിതം, അത് നിത്യവും എങ്ങനെയുള്ളതാണ്? പ്രകാശിക്കുന്നതായ, ശോഭിക്കുന്നതായ ജീവിതമാണ്. മനസ്സിലാകുന്നുണ്ടോ? നീ നിത്യം പ്രകാശിക്കണമെങ്കിൽ നീ നുറുക്കപ്പെടണം. നീ നുറുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നീ നീതിയോടുകൂടി ജീവിക്കണം. ദൈവം നിന്നെ അനുഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നീ നീതിയോടെ ജീവിക്കണം. രണ്ട്, നീതിയോടെ ജീവിക്കുന്നതായ നിനക്ക് ആ നീതിയെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ നീ നുറുക്കപ്പെടണം. ഗോതമ്പിനെ പൊടിച്ചെടുക്കാതെ അതുകൊണ്ട് നമുക്ക് അപ്പമുണ്ടാക്കുവാനായിട്ട് കഴിയുകയില്ല. നിലം ഉഴുതുമറിക്കാതെ വിത്ത് വിളയിച്ചെടുക്കുവാൻ നമുക്ക് കഴിയുകയില്ല. മേഘങ്ങൾ ചിതറിക്കപ്പെടാതെ മഴ പെയ്യുവാനുള്ള ചാൻസ് ഇല്ല. ഒരു കല്ലിനെ ചെത്തിയെടുക്കാതെ, അതിനെ കൊത്തിയെടുക്കാതെ ഒരു നല്ല ശില്പമായിട്ട് മാറ്റുവാൻ കഴിയുകയില്ല. അതുപോലെ തന്നെ ഒരു തടിക്കഷ്ണത്തെ മുറിച്ചെടുക്കാതെ നമുക്ക് അതിനെ ഉപയോഗിക്കുവാനായിട്ട് കഴിയുക ഇല്ല. അതുപോലെ നിന്റെ ജീവിതവും ചെത്തിയെടുക്കണം. നിന്റെ ജീവിതത്തിലും ദൈവം നിന്റെ ജീവിതത്തിന് മൂർച്ച കൂട്ടേണ്ടത് ആവശ്യമാണ്. കുശവൻ്റെ കയ്യിൽ മണ്ണ് കിട്ടുമ്പോൾ എന്ത് ചെയ്യും? അത് വെള്ളമൊഴിച്ച് കുഴച്ച് നിലത്തേക്ക് വലിച്ചെറിയും, വീണ്ടും എടുക്കും, വീണ്ടും എറിയും, നിലത്തേക്ക് വലിച്ചെറിയും. എന്താണ്? അതിനെ മൃദുവാക്കിയെടുക്കുകയാണ്. അതിൽ കിടക്കുന്ന കട്ടകളൊക്കെ ഉടച്ചെടുത്ത് മൃദുവാക്കിയെടുക്കുന്നു. എന്തിനാണ് ആ മണ്ണ് ഇടിച്ചെടുത്ത് കുഴയ്ക്കുന്നത്? ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? പിന്നെന്തിനാണ് മണ്ണ് ഇടിച്ചിടിച്ച് കുഴച്ചെടുക്കുന്നത്? അത് ഉപയോഗപ്രദമാകുവാനായി, മൃദുവായി തീരുവാനായിട്ട്. ഒരു നല്ല പാത്രമുണ്ടാക്കിയെടുക്കാൻ ആ മണ്ണ് ഒരുക്കമുള്ളതാകണം. ഇന്ന് നിന്റെ ജീവിതത്തിൽ ദൈവം നിന്നെ ഒരുപാട് നുറുക്കുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നിന്നെ അത്ഭുതകരമായ ഒരു പ്രയോജനമുള്ളവനായ വ്യക്തിയാക്കാൻ ആശിക്കുന്നത് കൊണ്ടാണ് ദൈവം നിന്നെ നുറുക്കിയെടുക്കുന്നത് എന്നുള്ള വാസ്തവത്തെ മറന്നുപോകരുത്. നീതിയുള്ളതായ ജീവിതം, നുറുക്കപ്പെട്ടതായ ജീവിതം. അതിൻ്റെ ശേഷം ദൈവം നിന്നെ എന്തിനാണ് നുറുക്കിയെടുക്കുന്നത്? നീ നിത്യവും പ്രകാശിക്കുവാനായിട്ട്. ബൈബിൾ എന്താണ് പറയുന്നത്? ദീപങ്ങൾ നിത്യവും കത്തിക്കൊണ്ടിരിക്കേണ്ടതിന് ഇടിച്ചെടുത്തതായ തെളിവുള്ളതായ ഒലിവെണ്ണ കൊണ്ടുവരേണ്ടതായിരിക്കുന്നു. എന്താണ് പറയുന്നത്? നീ നിത്യവും പ്രകാശിക്കണം. ഞായറാഴ്ച മാത്രമല്ല പ്രകാശിക്കേണ്ടത്. നമ്മിൽ പലരും ഞായറാഴ്ച മാത്രം കത്തുന്ന ആളുകളാണ്. നല്ല വെളുത്ത വസ്ത്രങ്ങൾ, വെള്ള കളറുള്ള സാരി ഉടുത്ത്, അയ്യോ അത് കാണേണ്ടത് തന്നെയാണ്, ശരിയല്ലേ? ആ വായിൽ നിന്നപ്പോൾ സ്തോത്രം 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 മാത്രം. അത് ഞായറാഴ്ച മാത്രം, ആലയത്തിൽ വരുമ്പോൾ മാത്രം. ഒരു ദിവസം സൂസമ്മയും മറിയമ്മയും വെള്ളം പിടിക്കേണ്ടതിന് വേണ്ടി പൈപ്പിൻ ചുവട്ടിൽ ചെന്നു. വെള്ളം വന്നപ്പോൾ എൻ്റെ കുടമാണ് ആദ്യം വെച്ചത്, അല്ല എൻ്റെ കുടമാണെന്ന് പറഞ്ഞ് തർക്കിക്കുന്നു. രണ്ടുപേരും തമ്മിലവിടെ വഴക്കാണ്. അങ്ങനെ വഴക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, വെള്ളം പിടിക്കുന്നതായ സമയത്ത് പൈപ്പിൻ ചുവട്ടിലൊക്കെ എങ്ങനെയാണ് വഴക്കുകൾ ഉണ്ടാക്കുന്നതെന്ന്. അങ്ങനെ വഴക്ക് കൂടിക്കൂടി വരികയാണ്. മറിയാമ്മ ഇഷ്ടമുള്ളതുപോലെയൊക്കെ സംസാരിക്കുകയാണ്, അതുപോലെ സൂസമ്മയും ഇഷ്ടമുള്ളതുപോലെയൊക്കെ സംസാരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ചീത്ത വിളിക്കുകയാണ്. രണ്ടുപേരും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് ചീത്ത വിളിച്ച് ബഹളമുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് അവരുടെ ദൈവദാസൻ ബൈബിളൊക്കെ പിടിച്ച് ആ വഴിയിൽ കൂടി നടന്നു വരുന്ന സമയത്ത് മറിയാമ്മ ഇത് കാണുന്നു. പാസ്റ്റർ വരുന്നത് മറിയാമ്മ കണ്ട ഉടൻ തന്നെ അപ്പോൾ വരെയും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നതായ മറിയാമ്മ പെട്ടെന്ന് ചീത്ത വിളിയൊക്കെ നിർത്തിയിട്ട് സ്തോത്രം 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 സ്തോത്രം, hallelujah hallelujah hallelujah, glory glory glory. ഭാവസൂസമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. ഇപ്പോൾ വരെയും ചീത്ത വിളിച്ചുകൊണ്ട് നിന്നതായ ഇവളെന്താണ് പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്? എന്താണ് ഹാലലൂയാണെന്നോ? ഹാലലൂയാണെന്നോ? നിനക്കാണ് ഹാലലൂയ, നിന്റെ ഭർത്താവിനാണ്, നിന്റെ മകനാണ് ഹാലലൂയ, കല്യാണപ്രായമായ നിന്റെ മകൾക്കാണ് ഗ്ലോറി. എന്താണ് മനസ്സിലായത്? അവർ വിചാരിച്ചത് അതും ചീത്തയാണെന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? ഞായറാഴ്ച ആകുമ്പോഴേക്കും ഭക്തി, ദൈവദാസനെ കണ്ടാൽ ഉടനെ ഭക്തി. ഈ സമയത്ത് നമ്മുടെ ഇടയിൽ അങ്ങനെ അഭിനയിക്കുന്ന എത്ര പേരുണ്ട് പറയൂ? ഞാൻ ഹൈദരാബാദിൽ ദൈവവേല ആരംഭിച്ചതായ സമയത്ത് ഒരു വീട്ടിൽ പോകാനിടയായി. ഞാൻ ചെന്നിട്ട് വാതിൽക്കൽ മുട്ടി. അത് ഗേറ്റായിരുന്നു. വീടിൻ്റെ പുറത്തുണ്ടായിരുന്ന ഗേറ്റിൽ ഞാൻ മുട്ടി. ഗേറ്റിൽ മുട്ടിയ സമയത്ത് അവർ വന്നിട്ട് വാതിൽ തുറന്നു. അകത്ത് കയറി നോക്കിയപ്പോൾ എത്ര അത്ഭുതകരമായ ദൃശ്യമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഭാര്യ ഒരു വശത്തിരിക്കുന്നു, എതിരെ ഭർത്താവ്, അപ്പുറത്ത് മറ്റൊരു സഹോദരി, അവിടെ നടുവിലൊരു ടീപ്പോ, ബൈബിൾ, പാട്ടുപുസ്തകം, ഭക്തി കൊണ്ട് നിറഞ്ഞതായ ഒരു അന്തരീക്ഷം. ഞാൻ കടന്നു ചെന്നപ്പോൾ ആ ദൃശ്യം കണ്ട് അത്ഭുതപ്പെട്ടു പോയി. എല്ലാവരും മുഴങ്കാലം മടക്കി, ബൈബിൾ അവിടെ ഉണ്ട്, പാട്ടുപുസ്തകം അവിടെ വെച്ചു. ഞാൻ അകത്തേക്ക് ചെന്നപ്പോൾ praise the Lord brother, praise the Lord. ഞാൻ ഒരുപാട് സന്തോഷിച്ചു. അവരോടൊപ്പം ഞാനും മുഴങ്കാൽ മടക്കി ആ വചനം പറഞ്ഞു, അതുപോലെ പ്രാർത്ഥന ചെയ്തു. ഞാൻ പോകാനിറങ്ങിയപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് എൻ്റെ കൂടെ വാതിൽക്കലോളം വന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഒരു കാര്യം അവരോട് പറഞ്ഞു, ഒരിക്കലും ടി വി നിങ്ങൾ പെട്ടെന്ന് ഓഫ് ചെയ്യരുതെന്ന്.
അപ്പോൾ തന്നെ അവരുടെ മുഖത്ത് ആ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഞാൻ ആദ്യം കടന്നു വന്നപ്പോൾ ഗേറ്റിങ്കിൽ നിൽക്കുമ്പോൾ തന്നെ ആ സിനിമാ പാട്ടിൻ്റെ ശബ്ദം നന്നായിട്ട് കേൾക്കാമായിരുന്നു. അകത്ത് സിനിമാ പാട്ടുകൾ ടി വിയിൽ കേൾക്കുന്നു. ഞാൻ ഗേറ്റിൽ മുട്ടിയുടനെ അവിടെയുള്ള മകൻ ജനലിൽ കൂടെ നോക്കി നോക്കിയിട്ട്, daddy, Satheesh brother, Satheesh brother. അപ്പോൾ തന്നെ ഒറ്റയടിക്ക് ബൈബിൾ കടന്നു വരുന്നു, പാട്ടുപുസ്തകം വരുന്നു, ടി വി ഓഫായി പോകുന്നു. സ്തോത്രം, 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 ഹാലലൂയ, ഹാലലൂയ. ഞാൻ തിരിച്ച് പോരുന്ന സമയത്ത് പറഞ്ഞു, ഒറ്റയടിക്ക് ടി വി ഓഫ് ചെയ്യാൻ പാടില്ല, അത് പറഞ്ഞതേയുള്ളൂ. അപ്പോൾ തന്നെ പിന്നെ എന്നെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവുകയാണവർ. നിങ്ങൾ മനസ്സിലാക്കണം, അന്നെൻ്റെ കണ്ണിൽപ്പെട്ടതുകൊണ്ട് അവർ ലജ്ജിച്ച് തല താഴ്ത്തുവാനിടയായി. നിങ്ങൾ ഓർക്കുക, നമ്മളെല്ലാ ദിവസവും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെടുകയാണ്. മറന്നു പോകരുത്. മനുഷ്യൻ്റെ കണ്ണിൽ പെടുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ കണ്ണിൽ പെടുന്നതാണ് അപകടകരം. നിങ്ങൾ മനസ്സിലാക്കുക, അവർ വാസ്തവത്തിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അഭിനയിക്കുകയാണ്. ഭക്തി എന്ന പുതപ്പ് തലയ്ക്ക് മുകളിലിട്ടുകൊണ്ട് അഭിനയിക്കുകയാണ്. ഇന്ന് നമ്മുടെ നടുവിൽ അങ്ങനെയുള്ളവരുണ്ടോ? ഞായറാഴ്ച ആകുമ്പോഴാണ് ഭക്തി. ദൈവത്തിൻ്റെ ആലയത്തിൽ വന്നാലേ ഭക്തിയുള്ളൂ. പിന്നെ തിങ്കൾ മുതൽ ശനി വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോഴുള്ള സംസാര രീതി, അപ്പോഴുള്ള ഇടപാടുകൾ എങ്ങനെയാണ്? അപ്പോൾ നിന്റെ കൂട്ടുകെട്ട് എങ്ങനെയുള്ളതാണ്? നിന്റെ പ്രവർത്തികൾ എങ്ങനെയുള്ളതാണ്? എവിടേക്ക് പോകുന്നു? എന്താണ് ചെയ്യുന്നത്? എന്താണ് കാണുന്നത്? ഒരു നിമിഷം ആലോചിക്കുക. ദൈവം ആഗ്രഹിക്കുന്നത് നീ ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമെന്നല്ല. ഒരു ഞായറാഴ്ച ക്രിസ്ത്യാനി, നാമധേയ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുവാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. അല്ലെങ്കിൽ കുറച്ച് കാലത്തേക്ക് മാത്രം ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നീ നിത്യവും ക്രിസ്ത്യാനിയായിട്ട് തന്നെ ജീവിക്കണം. എല്ലായ്പ്പോഴും നീ ദൈവത്തിൻ്റെ പൈതലായിരിക്കണം, ക്രിസ്ത്യാനിയായിരിക്കണം. ജീവിതാന്ത്യം വരെ ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ജീവിതകാലം മുഴുവനും ക്രിസ്ത്യാനിയായി, ഞായറാഴ്ച മാത്രമല്ല. നീ സൺഡേ ക്രിസ്ത്യാനിയായിരിക്കാൻ പാടില്ല, ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരിക്കുവാൻ പാടില്ല. ഇന്ന് നീ ഒരു തീരുമാനമെടുത്താൽ നല്ലതാണ്. എന്താണ്? കർത്താവ്, ഇന്ന് വരെ ഞാൻ ഞായറാഴ്ച ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ച വ്യക്തിയായിരുന്നു. ഞായറാഴ്ച മാത്രം ഒരു വലിയ ഭക്തി എനിക്കുണ്ടാകും. ഞായറാഴ്ചയാകുമ്പോൾ നന്നായിട്ട് കുളിച്ച് വൃത്തിയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് കുടുംബമായിട്ട് ആലയത്തിൽ വരുന്നു. എന്നാൽ തിങ്കൾ മുതൽ പിന്നെ തല്ലും ബഹളവുമാണ്. തിങ്കളാഴ്ച മുതൽ വീട്ടിലെ അടിപിടിയും ചീത്തവിളിയുമൊക്കെയാണ്. ശനിയാഴ്ച വരെ വീട്ടിൽ യാതൊരു സ്വസ്ഥതയോ സമാധാനവുമില്ല, ബഹളം മാത്രം. കുടുംബത്തിൽ യാതൊരു സ്വസ്ഥതയുമില്ല. അങ്ങനെയാകുന്നുവെങ്കിൽ നിന്റെ ജീവിതം എങ്ങനെ യഥാർത്ഥ ഒരു ക്രിസ്തീയ ജീവിതമായിട്ട് മാറും? ചിന്തിക്കുക. ദൈവം പറയുകയാണ്, ദീപങ്ങൾ നിത്യവും എന്താണ്? കത്തിക്കൊണ്ടിരിക്കണം. അതായത് നിന്റെ ജീവിതം നിത്യവും കത്തിക്കൊണ്ടേയിരിക്കണം.
വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ ഇരുട്ടിനെന്ത് സംഭവിക്കും? അത് മാറിപ്പോകും. വിളക്കണഞ്ഞു പോയാൽ എന്താണ് സംഭവിക്കുന്നത്? ഇരുട്ട് വന്ന് മൂടപ്പെടുവാൻ ഇടയാകും. ഇന്ന് നമ്മുടെ ഇടയിൽ പലരുടെയും ജീവിതത്തിൽ ഇരുട്ട് മൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ ഇരുട്ട് മൂടിയിരിക്കുന്നത്? എന്തുകൊണ്ട് നിന്റെ ജോലിയിൽ ഇരുട്ട് മൂടിയിരിക്കുന്നു? എന്തുകൊണ്ട് നിന്റെ വ്യാപാരത്തിൽ ഇരുട്ട് മൂടിയിരിക്കുന്നു? പ്രിയ സഹോദരങ്ങളെ, കേൾക്കുന്നുണ്ടോ? നിനക്ക് പതിനാറോ പതിനേഴോ പതിനെട്ടോ വയസ്സേ ഉള്ളൂ. എന്നാൽ നിന്റെ ജീവിതം മുഴുവനും ഇരുളുകൊണ്ട് മൂടിയിരിക്കുകയാണ്. കാരണം നീ ചെയ്യുന്ന പാപപ്രവൃത്തികൾ അവ ഒന്നോ രണ്ടോ അല്ല. നീ ഇരുൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. ഇരുട്ടിൻ്റെ പ്രവൃത്തികൾ കൊണ്ട്, ഇരുട്ടിൻ്റെ ശീലങ്ങൾ കൊണ്ട് ഇരുട്ടിൻ്റെ സ്വാധീനം നിന്നിൽ വർദ്ധിച്ചിരിക്കുന്നു. കാരണമറിയാമോ? നിന്റെ ജീവിതത്തിൽ വെളിച്ചം കുറഞ്ഞിരിക്കുന്നു. എന്നാൽ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ലോകത്തിൻ്റെ വെളിച്ചമായിരിക്കുന്ന നിന്നിൽ ഇരുൾ മൂടുകയാണെങ്കിലോ? സഹോദരി, കേൾക്കുന്നുണ്ടോ? നിന്റെ വീടിനെ പ്രകാശിപ്പിക്കേണ്ടതായ നീ തന്നെ ഇരുൾ കൊണ്ട് നിറയപ്പെട്ടാൽ, മാതാവായിരിക്കേണ്ട നീ, പിതാവായിരിക്കേണ്ട നീ ഇരുളുമായിട്ട് കൂട്ടുകെട്ടുണ്ടാക്കുകയാണെങ്കിൽ, നീ തന്നെ പിശാചുമായിട്ട് കൂട്ടുകെട്ടിനെ ഉണ്ടാക്കിയാൽ, നീ തന്നെ പിശാചിൻ്റെ കയ്യിൽ അടിമപ്പെട്ടു പോയാൽ നിന്റെ മക്കളുടെ കാര്യം എന്താകും? മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നന്നായിരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നന്നായി ജീവിക്കണം. നിന്റെ ജീവിതത്തിൽ ഇരുട്ടിൻ്റെ പ്രവൃത്തികളുണ്ടായാൽ, ദുഷിച്ച ശീലങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ, നീ തന്നെ രാക്ഷസനെ പോലെ ദുഷ്ടയെ പോലെ വീട്ടിൽ നീ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾ എങ്ങനെയാണ് നന്നാകുന്നത്? എന്ന് പല മക്കളും നശിച്ചു പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്തെന്നറിയാമോ? വീടിൻ്റെ വിളക്കായിരിക്കുന്ന വീട്ടുകാരത്തിയായിരിക്കുന്ന നീ, വീട്ടിലൊരു പുരോഹിതനെ പോലെ ജീവിക്കേണ്ട പിതാവായിരിക്കുന്ന നീ ഇരുട്ടുമായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നു, പിശാചിന് അടിമപ്പെട്ടിരിക്കുന്നു, ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഫലമായിട്ട് ഇന്ന് നിന്റെ കുടുംബം അവിടെയുണ്ടായിരുന്ന ദീപം കെട്ടുപോയിരിക്കുന്നു. എന്ന് നിന്റെ കുടുംബം പ്രകാശിക്കണമെങ്കിൽ ആദ്യം നീ പ്രകാശിക്കണം. ഞായറാഴ്ച പ്രകാശിച്ചാൽ പോരാ, എല്ലാ ദിവസവും നീ പ്രകാശിക്കണം. എല്ലാ ദിവസവും നിന്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടാകണം. എല്ലാ ദിവസവും നിങ്ങൾ കുടുംബമായിട്ട് ചേർന്ന് പ്രാർത്ഥിക്കുന്നതായ ഒരു ശീലം ഉണ്ടായിരിക്കണം. ശ്രദ്ധിക്കുക, ആ പയ്യനൊരു ജോലി കിട്ടി. എവിടെ ജോലി കിട്ടിയെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു കപ്പലിലായിരുന്നു. അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ പ്രാർത്ഥന കേട്ട് ദൈവം എനിക്ക് നല്ലൊരു ജോലി തന്നു. എവിടെയാണ് മോനെ നിനക്ക് ജോലി കിട്ടിയത്? ഒരു കപ്പലിലാണ് അമ്മയെ ജോലി കിട്ടിയത്. അപ്പോൾ അവൻ്റെ അമ്മ അവനോട് പറയുകയാണ്, മകനെ, നീ കപ്പലിൽ ജോലി ചെയ്യാൻ പോകുകയാണ്, നീ എനിക്കൊരു വാക്ക് തരാമോ? എന്താണ് അമ്മേ? അമ്മ എന്നോട് പറയുക, എല്ലാ ദിവസവും ബൈബിൾ വായിക്കുമെന്നും എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമെന്നും ഒരു ദിവസം പോലും ബൈബിൾ വായിക്കാതിരിക്കുകയോ പ്രാർത്ഥിക്കാതിരിക്കുകയോ ചെയ്യുകയില്ല എന്ന് നീ എനിക്ക് വാക്ക് തരാമോ? നിശ്ചയമായിട്ടും വാക്ക് തരാമമ്മേ. അങ്ങനെ വാക്ക് കൊടുത്തു. അവൻ ആ കപ്പലിൻ്റെ ഉള്ളിൽ പലതരത്തിലുള്ള പണികൾ ചെയ്യുമായിരുന്നു. ആ കപ്പൽ നടത്തിക്കൊണ്ടു പോകുന്നതായ കപ്പലിൻ്റെ ക്യാപ്റ്റനാകട്ടെ, അതുപോലെ ആ കപ്പലിലുള്ളതായ മറ്റു കാര്യങ്ങൾ നോക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാകട്ടെ, ഈ പയ്യൻ മുഴങ്കാൽ മടക്കി പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവനെ നിന്ദിക്കുമായിരുന്നു. ചില സമയത്ത് മുഴങ്കാൽ മടക്കിയിരിക്കുമ്പോൾ പിന്നിൽ കൂടി വന്നിട്ട് തള്ളുമായിരുന്നു. അവൻ്റെ ബൈബിൾ ഒളിപ്പിച്ച് വയ്ക്കുമായിരുന്നു. അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രാർത്ഥനയെ തടയാനായിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. എന്നിരുന്നാലും അവൻ മറുത്തൊന്നും പറയുകയില്ലായിരുന്നു. എത്ര വേദനിപ്പിച്ചാലും എത്ര കളിയാക്കിയാലും ശരി, അവൻ മുടങ്ങാതെ ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അവസാനം അവർ തറപ്പിച്ചു പറഞ്ഞു, ഈ ഷിപ്പിൽ നിനക്ക് പ്രാർത്ഥിക്കുവാൻ പാടില്ല, ഇവിടെ ബൈബിൾ വായിക്കുവാൻ അനുവാദമില്ല എന്ന് പറഞ്ഞു. എങ്കിലും ആരുമറിയാതെ ഒളിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും അതുപോലെ ബൈബിൾ വായിക്കുകയും ചെയ്യുമായിരുന്നു. ഒരു ദിവസം ആളുകൾ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ കാലുകളിൽ കയറ് കെട്ടിയിട്ട് സമുദ്രത്തിലേക്ക് തള്ളിയിട്ട് അവൻ വെള്ളത്തിൽ വീണ് കൈകാലിട്ടടിക്കുന്ന സമയത്ത് വലിച്ചു കയറ്റുമായിരുന്നു. പറയൂ, പ്രാർത്ഥിക്കില്ല എന്ന് പറയുക, ബൈബിൾ വായിക്കില്ലെന്ന് പറയുക. അയ്യോ സാറുമാരെ, ഞാനത് പറയില്ല. വീണ്ടും അവനെ വെള്ളത്തിലേക്ക് തള്ളിയിടും. കൈകാലിട്ടടിക്കുന്ന സമയത്ത് വലിച്ചു കയറ്റും. പറയുക, പ്രാർത്ഥന മാത്രം ഞാൻ ഉപേക്ഷിക്കില്ല. അവസാനം എന്ത് സംഭവിച്ചെന്നറിയാമോ? അവന് വെള്ളത്തിൽ തള്ളിയിട്ട് അവന് ശ്വാസം കിട്ടാതെ ബോധം മറയുവാനിടയായി. മരിച്ചുപോയി എന്ന് വിചാരിച്ചുകൊണ്ട് അവനെ കരയിലേക്ക് വലിച്ചു കയറ്റി. അവൻ്റെ ശ്വാസം അങ്ങനെ അന്ത്യശ്വാസമായിട്ട് മാറാനിടയായി. പാവം ഈ പയ്യൻ മരിച്ചു പോകാൻ പോവുകയാണ്. മരിക്കാൻ തുടങ്ങുന്ന സമയത്ത് അവൻ ഇപ്രകാരം പറഞ്ഞു, ഞാൻ മരിക്കാൻ പോവുകയാണ്. എൻ്റെ ശവത്തെ നിങ്ങൾ വീട്ടിലേക്ക് അയക്കുമല്ലോ. വീട്ടിലേക്ക് അയക്കുന്ന സമയത്ത് എൻ്റെ ശവപ്പെട്ടിയുടെ മുകളിൽ ഒരു വാക്ക് ഇങ്ങനെ എഴുതി വെക്കാമോ? എന്താണ് എഴുതേണ്ടത്? അമ്മേ, എൻ്റെ ജീവൻ പോയി, എന്നാലും ജീവൻ പോകുന്നവരെയും എൻ്റെ ബൈബിളും പ്രാർത്ഥനയും ഞാൻ ഉപേക്ഷിച്ചിരുന്നില്ല അമ്മേ. ഇതെൻ്റെ അമ്മ അറിയുമ്പോൾ അമ്മ ഒരുപാട് സന്തോഷിക്കാനിടയാകും. ഈ വാക്കുകൾ എഴുതി എൻ്റെ ശവപ്പെട്ടിയുടെ മുകളിൽ വയ്ക്കാമോ എന്ന് പറഞ്ഞപ്പോൾ, എന്താണടാ, അമ്മയ്ക്ക് വാക്ക് കൊടുത്തത് കൊണ്ട് ആ വാക്ക് പാലിക്കാനായിട്ട് നീ ജീവൻ പോലും പണയം വയ്ക്കുകയാണോ? ഈ ബൈബിൾ അത്രയ്ക്ക് വലിയതാണ്. ബൈബിളിലുള്ള ദൈവവും അത്ര വലിയവനാണ്. അതുകൊണ്ട് എൻ്റെ പ്രാണനെ നഷ്ടപ്പെടുത്തിയാലും ശരി, എൻ്റെ ദൈവത്തെയോ ദൈവത്തിൻ്റെ സന്നിധിയോ ഞാൻ നഷ്ടമാക്കില്ല. അവനങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവായ ദൈവം പെട്ടെന്ന് അവിടെ ജോലി ചെയ്യുന്ന ആ ഷിപ്പിലുള്ള എല്ലാവരെയും ദർശിക്കാനിടയായി. അവർ അവിടെ തന്നെ മുഴങ്കാലിൽ വീണുകൊണ്ട് രക്ഷിക്കപ്പെടുവാൻ പ്രാർത്ഥിക്കുവാനിടയായി. ഇന്ന് പ്രിയ സഹോദര സഹോദരി, കർത്താവിനൊരു വാക്ക് കൊടുക്കാമോ? അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തപ്പോൾ ആ വാക്ക് പാലിക്കേണ്ടതിന് വേണ്ടി ജീവൻ പോകേണ്ട അവസ്ഥ വന്നപ്പോഴും ആ പയ്യൻ വാക്ക് പാലിക്കാനിടയായി. ഞാനും നിങ്ങളും നിത്യവും കർത്താവിൻ്റെ മക്കളായിട്ട് ജീവിക്കണം. ഞാനും നിങ്ങളും നിത്യവും വിശുദ്ധിയുള്ളവരായിട്ട് തന്നെ ജീവിക്കണം. നമ്മുടെ ആത്മാദീപം അണഞ്ഞു പോകുവാൻ പാടില്ല. മരിച്ചു പോകുന്നത് വരെയും ഈ ആത്മാവാകുന്ന ദീപം കത്തിക്കൊണ്ടേ ഇരിക്കണം. അങ്ങനെ കത്തിക്കൊണ്ടിരിക്കണമെങ്കിൽ എങ്ങനെയുള്ള എണ്ണയാണ് വേണ്ടത്? തെളിവുള്ളതായ എണ്ണ വേണം. അതിൻ്റെ അർത്ഥമെന്താണ്? ഞാനും നിങ്ങളും നീതിയോടെ ജീവിക്കണം. നിത്യവും കത്തിക്കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. എല്ലാ ദിവസവും നമ്മൾ വചനം വായിക്കണം. വചനം വായിക്കാതെയോ പ്രാർത്ഥിക്കാതെയോ നമ്മൾ ഒരു ദിവസത്തെയും ആരംഭിക്കുവാൻ പാടില്ല. ഇത് നിങ്ങൾ മറക്കരുത്. ഇന്ന് കർത്താവിന് ഒരു ഉടമ്പടി ചെയ്യുമോ? കർത്താവെ, ഞാൻ നീതിയോടെ ജീവിക്കണം. ഞാൻ നുറുക്കപ്പെടുമ്പോൾ ആ നുറുക്കം മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ദീപമായിട്ട് നിത്യവും കത്തിക്കൊണ്ടേയിരിക്കണം. എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ ഇരുട്ട് പ്രവേശിക്കുവാൻ പാടില്ല കർത്താവേ. അങ്ങനെ ഒരു ജീവിതം എനിക്ക് നൽകണമേ എന്നാഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വരൂ, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തെളിവുള്ളതായ എണ്ണയാണ് നിത്യവും കത്തേണ്ടതിനാവശ്യം. അതുപോലെ ശുദ്ധമായ ജീവിതം നിത്യവും നിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഞങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ നീതിയുള്ളതായ ജീവിതത്തെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണക്കാരാക്കി മാറ്റിയെടുക്കുവാനായി നീ ഞങ്ങളെ നുറുക്കിയെടുക്കുമ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തെ മറ്റുള്ളവർക്ക് അനുഗ്രഹ വിഷയമാക്കി മാറ്റിയെടുക്കുന്നു എന്നുള്ള വാസ്തവത്തെ അറിഞ്ഞുകൊണ്ട് കർത്താവേ, കഷ്ടതയുടെ നടുവിൽ കൂടി കടന്നു പോകുമ്പോഴും നിന്റെ മുൻപിൽ അനുസരണയുള്ളവരായി വിശ്വാസമുള്ളവരായി ജീവിക്കുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെല്ലാവരെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഞങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും അരുതാത്തത് വചനവിരുദ്ധമായതുണ്ടെങ്കിൽ അതിനെ ഇപ്പോൾ തന്നെ തുടച്ചു മാറ്റണമേ. കർത്താവേ, നിന്റെ വചനത്താൽ ഞങ്ങളെല്ലാവരെയും നീ കഴുകണമേ. നിത്യവും വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള ഭാഗ്യം നൽകണമേ. അങ്ങനെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി മകൻ ജീവനെപ്പോലും പണയം വെച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കുവാനായിട്ട് വചനം ധ്യാനിക്കാൻ, പ്രാർത്ഥിക്കുവാൻ എല്ലാം ശ്രമിച്ചുവല്ലോ. കർത്താവേ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാണനെ തന്നെ തന്നിരിക്കുന്നുവല്ലോ. കർത്താവേ, നിന്റെ വചനത്തെ തള്ളിക്കളയാതെ, പ്രാർത്ഥനാ ജീവിതത്തെ പണയം വയ്ക്കാതെ എല്ലാ ദിവസവും കർത്താവെ ഞങ്ങളുടെ ആത്മീയ ജീവിതത്തെ കത്തിക്കുവാനുള്ളതായ കൃപ നൽകണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.